ഹായ് ഹായോ അസ്ലാമലൈക്കും നമസ്കാരം ഇന്ന് നമ്മൾ വൈറ്റ് കളറിൽ അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിച്ചൺ ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഈ ഒരു കിച്ചൺ്റെ ഫുൾ വീഡിയോ ഹോം ടൂർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട് അത് വുഡൻ ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചണ് ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു യൂറോപ്യൻ സ്റ്റൈലിലാണ് കിച്ചണിനെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് സീലിംഗ് സിമ്പിളായി പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത് ഈ ഒരു കിച്ചണിലാണ് മോഡലാർ കിച്ചണും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും വിറകെടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് വൈറ്റ് കിച്ചൺ ഇഷ്ടപ്പെടാത്തവർ വളരെ ചുരുക്കം പേരെ ഉണ്ടായിരിക്കുള്ളൂ അപ്പോൾ ഈ ഒരു വൈറ്റ് കിച്ചൺ നിങ്ങൾക്കും ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ചെയ്യാം അത്രയും മനോഹരമായിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് കിച്ചണിൻ്റെ ഓരോ ഷെൽഫാണെങ്കിലും അതുപോലെ കബോർഡും കൗണ്ടർ ടോപ്പും എല്ലാ ഭാഗങ്ങളും അതിമനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഒരു കിച്ചൺ ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട് കിച്ചണിൽ വോളിലായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത് അഞ്ഞൂറ്റി പതിമൂന്ന് മുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത് ഇവിടെ ആയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ഭാഗത്തായിട്ട് രണ്ട് ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വൈറ്റ് കിച്ചണോട് മാച്ചായി ബ്ലാക്ക് കളറിലാണ് ഫ്രിഡ്ജ് നൽകിയിട്ടുള്ളത് ഫ്രിഡ്ജിന് മുകളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഷെൽഫൊക്കെ അതിമനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഗ്ലാസ്സിലൊക്കെ സ്ക്വയർ ടൈപ്പിലായി ഡിസൈൻ ചെയ്തിട്ടാണ് ഈ ഒരു കബോർഡൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത് സ്റ്റോറേജിന് അത്രയും പ്രാധാന്യം നൽകിയിട്ടാണ് ഓരോ കബോർഡും ഇവിടെ ചെയ്തിട്ടുള്ളത് അപ്പർ ആയിട്ടും അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട് ഈ ഒരു ഒക്കെ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാകും അത്രയും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ കബോർഡ് ചെയ്തിട്ടുള്ളത് അതുപോലെ ഈ ഒരു കിച്ചൺ മുഴുവനായിട്ടും മൾട്ടിവുഡിൽ പെയിന്റ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ അതോടൊപ്പം അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ് ഒത്തിരി പേര് കമൻ്റിൽ പറയാറുള്ളതാണ് കബോർഡ് ഓപ്പൺ ചെയ്യണേന്ന് ആ പവർക്കും കൂടെ കേണ്ടിയിട്ടാണ് നമ്മൾ ഈ കബോർഡൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത് അതുപോലെ ഈ ഒരു അപ്പർ ക്യാബിനറ്റിന് ഇടയിലായിട്ടും വൈറ്റ് ഗ്ലൗസി ടൈലാണ് വിരിച്ചിട്ടുള്ളത് റെഡിമെയ്ഡ് സ്ലാബ് ആണ് കൗണ്ടർ ടോപ്പിൽ നൽകിയിട്ടുള്ളത് ഈ ഒരു കിച്ചൺ ഉൾപ്പെടെ ഡിസൈൻ ചെയ്യാനാണ് ഇൻറ്റീരിയറിന് പതിനൊന്ന് ലക്ഷം രൂപ വന്നിട്ടുള്ളത് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് കൂടെ ഒന്ന് ഓപ്പൺ ചെയ്യാം ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് ഇവിടെ ആയിട്ട് ആയിട്ടാണ് ട്രേ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു മൂന്ന് കബോർഡും ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് ഈയൊരു ഹാൻഡിലാണെങ്കിലും ഗോൾഡൻ ടച്ചിലുള്ളൊരു ഹാൻഡിലാണ് കൊടുത്തിട്ടുള്ളത് വൈറ്റിനോട് മാച്ചായി അടിപൊളിയായിട്ടാണ് ഈ ഒരു ഹാൻഡിലും ഇവിടെ വന്നിട്ടുള്ളത് കിച്ചണിലും ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത് ഇവിടെയൊക്കെ ആയിട്ട് തട്ട് നൽകിയിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ട് പ്ലേറ്റ് ട്രേ കട്ട്ലറി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത് ഈ ഒരു വീട് ഇത്രയും ഭംഗിയായി ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള അവരുടെ നമ്പറും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് അപ്പോൾ നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് അതുപോലെ ഈ ഒരു കോർണറായിട്ട് വരുന്ന ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത് ഒരൊറ്റ ഹാൻഡിൽ നൽകിയിട്ട് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അപ്പർ ക്യാബിനറ്റും നമ്മൾ ഓപ്പൺ ചെയ്തു റെഡിമെയ്ഡ് കിച്ചൺ ആട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത് ഈ ഒരു കോർണർ ഡോർ കഴിഞ്ഞിട്ടുള്ള ഭാഗത്തുള്ള കബോർഡെല്ലാം പ്ലെയിൻ ആയിട്ടാണ് ട്രേ കൊടുത്തിട്ടുള്ളത് ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടും കിച്ചണും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ചെയ്യണേ ഒരൊറ്റ കിച്ചണായി എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ഒരു കിച്ചൺ വഴി ഡിസൈൻ ചെയ്തിട്ടുള്ളത് കാരണം വിറകെടുപ്പും മോഡുലാർ കിച്ചണും ഫ്രിഡ്ജും ഓവനും ഒക്കെ ഈ ഈയൊരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത് ഒത്തിരി പേർക്ക് ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാനായിട്ടും ആഗ്രഹം അപ്പോൾ അവർക്ക് ഈ ഒരു വീഡിയോ ഒത്തിരി യൂസ്ഫുൾ ആവും ഇവിടെ ഈയൊരു കോർണറിലായിട്ടാണ് ഓവൺ സെറ്റ് ചെയ്തിട്ടുള്ളത് പിന്നെ ഓരോ ഷോപ്പീസ് ഐറ്റംസ് ആണെങ്കിലും ബോട്ടിലുകളൊക്കെ ഈ ഒരു സ്ലാബിലായിട്ട് നൽകിയിട്ടുണ്ട് ഒത്തിരി സാധനങ്ങൾ ഓൺലൈനായിട്ട് വാങ്ങിയതാണ് ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഇവിടെ ആയിട്ടും ഒരു സ്ലാബ് നൽകിയിട്ട് മോഡലാർ കിച്ചൺ അവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് അവിടെ താഴെ കബോർഡ്സ് നൽകിയിട്ടുണ്ട് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ രണ്ട് വിൻഡോസ് കൊടുത്തിട്ട് ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട് ഇവിടെ ആയിട്ട് ബ്ലാക്ക് കളറിലായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത് ഈയൊരു ഭാഗത്തായിട്ടാണ് വിറകെടുപ്പ് വരുന്നത് വിറകെടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട് വിറകടുപ്പിന് താഴെയായിട്ട് വരുന്ന വിറകിടുന്ന ഭാഗത്തും കബോർഡ് ചെയ്തിട്ടുണ്ട് റെഡിമെയ്ഡായിട്ടാണ് ഈ ഒരു കിച്ചൺ മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത് മോഡുലാർ കിച്ചണിൻ്റെ ഭാഗത്തായിട്ട് വരുന്ന കബോർഡ്സും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഈയൊരു ഭാഗത്ത് വരുന്നത് പ്ലെയിൻ ആയിട്ട് തട്ട് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈയൊരു കബോർഡെല്ലാം പി യു പെയിന്റ് നൽകിയിട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിലാണ് പി യു പെയിന്റ് കൊടുത്തിട്ടുള്ളത് ഇവിടെ ആയിട്ട് കട്ട്ലറി പ്ലേറ്റ് സ്പൂൺ ട്രെ അങ്ങനെ ഓരോന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത് ഇത്രയും കബോർഡ്സ് കൂടാതെ ഈയൊരു കിച്ചണിൽ സ്റ്റോർറൂമും കൂടെ നൽകിയിട്ടുണ്ട് വൈറ്റ് കളറിലായിട്ട് വരുന്ന ഈയൊരു കബോർഡ്സിനൊക്കെ ഗോൾഡൻ ഷെയ്ഡിലായിട്ടുള്ള വരുന്ന ഹാൻഡിൽ കൊടുത്തപ്പോൾ ഒരു പ്രത്യേക ഭഗ്യം തന്നെയുണ്ട് കേട്ടോ വിറകെടുപ്പ് കാണുമ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് ഈ ഒരു വിറകെടുപ്പ് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്നുള്ളത് വിറകടുപ്പിൻ്റെ ഈ ഒരു വിറക് വെക്കുന്ന ഭാഗത്തായിട്ട് ഒരു ടോപ്പ് കൊടുത്തിട്ടുണ്ട് അത് ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മൾ വിറക് വെക്കാറുള്ളത് വിറകെടുപ്പിൻ്റെ ഭാഗത്ത് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത് ബ്യൂട്ടിഫുള്ളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചണിൻ്റെ അബോട്ട്സ് ഒക്കെ ഇപ്പം നമ്മൾ കണ്ടു ഇനി നമുക്ക് ഈ ഒരു കിച്ചണിലുള്ള സ്റ്റോർ റൂമും കൂടെ ഒന്ന് കാണാം വിറകെടുപ്പിനോട് ചേർന്ന് ഇവിടെ ആയിട്ടാണ് സ്റ്റോർ റൂം നൽകിയിട്ടുള്ളത് ബ്രൗൺ വൈറ്റ് കോമ്പിനേഷനിലാണ് സ്റ്റോർ റൂമിന് പെയിൻറ് നൽകിയിട്ടുള്ളത് റെഡിമെയ്ഡ് ഡോറാണ് കൊടുത്തിട്ടുള്ളത് സ്റ്റോർറൂമിലായിട്ടാണ് വാഷിംഗ് മെഷീൻ നൽകിയിട്ടുള്ളത് ഇവിടെ ആയിട്ട് ഫെറോസിമെൻ്റിലായിട്ടാണ് തട്ട് നൽകിയിട്ടുള്ളത് സ്റ്റോർറൂം കഴിഞ്ഞ് കിച്ചണിൽ നിന്നായിട്ട് വർക്ക് ഏരിയയിലേക്ക് ഒരു ഡോറ് നൽകിയിട്ടുണ്ട് മോഡലാർ കിച്ചണിൻ്റെ ഭാഗത്ത് നിന്നും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് തൊട്ടടുത്തായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത് മുന്നൂറ്റി എൺപത്തി ഒന്ന് നൂറ്റി പതിനൊന്നാണ് ഈ ഒരു വർക്ക് ഏരിയയുടെ സൈസ് വരുന്നത് വർക്ക് ഏരിയയിൽ നിന്നായിട്ട് ഒരു ബാത്റൂമ് നൽകിയിട്ടുണ്ട് അതുപോലെ ഇരിക്കാനായിട്ടുള്ള ഒരു സ്ലാബും കൂടെ കൊടുത്തിട്ടുണ്ട് ഇവിടെ ആയിട്ട് പാത്രം കഴുകാനുള്ള സിങ്കും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് സ്റ്റാൻഡും തന്നെ അവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് രണ്ട് ഡോറാണ് കൊടുത്തിട്ടുള്ളത് ചുറ്റുവായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത് ബാക്ക് സൈഡിലായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട് ഇവിടെ ആയിട്ട് പാത്രം കഴുകാനുള്ളൊരു സ്പേസും കൂടെ നൽകിയിട്ടുണ്ട് അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത് അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക താങ്ക്